മാങ്കുറുശിയിൽ പുതിയ എടിഎം കൗണ്ടർ പ്രവർത്തനം തുടങ്ങി. എടിഎം ശാഖയ്ക്കായി നിരന്തരമായി പ്രതിഷേധം നടത്തിയതോടെ നാട്ടുകാരുടെ സമരത്തിന് ഫലം കണ്ടു.
കഴിഞ്ഞ ദിവസങ്ങളിൽ അത്യാധുനിക സംവിധാനങ്ങളോടുള്ള പുതിയ എടിഎം മെഷീനാണ് മാങ്കുറുശ്ശിയിൽ സ്ഥാപിച്ചത്. നാട്ടുകാർ നടത്തിയ സമരങ്ങൾക്ക് ഫലം കണ്ടതോടെ സന്തോഷം കൊണ്ട് നാട്ടുകാർ ബന്ധപ്പെട്ട എസ്ബിഐ അധികാരികളെ അഭിനന്ദിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് മങ്കര എസ്ബിഐയുടെ ഒരു എടിഎം മെഷീൻ ഇവിടെ സ്ഥാപിച്ചെങ്കിലും ഇവ പണിമുടക്കൽ പതിവായിരുന്നു. ഒരാഴ്ച പ്രവർത്തിച്ചാൽ പിന്നെ മാസങ്ങൾ അടഞ്ഞുകിടപ്പായിരുന്നു. ഇതോടെ ജനങ്ങൾ പൊറുതിമുട്ടി. തുടർന്നാണ് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും കടയുടമകളും ചേർന്ന് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. ഒടുവിൽ പുതിയ എടിഎം മെഷീൻ കഴിഞ്ഞ ദിവസം മാങ്കുറുശ്ശിയിൽ സ്ഥാപിച്ചു പ്രവർത്തനം തുടങ്ങി. നാട്ടുകാർ ഏറെ സന്തോഷത്തിലാണ്. ഷംസുദ്ദീൻ മാങ്കുറുശ്ശി, ഹക്കീം, മുകുന്ദദാസ്, വേണു, വിജയൻ, പി പി ജോൺ എന്നിവരുടെ നേതൃത്വത്തിൽ മങ്കര എസ്ബിഐ അധികൃതരെ യോഗം ചേർന്ന് അഭിനന്ദിച്ചു. ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളതാണ് പുതിയ മെഷീൻ.
നമസ്കാരം. ഉദ്ദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് ഇത് ടീം അംഗങ്ങളും എല്ലാവരും കൂടി ചേർന്നിട്ട് ഞങ്ങളൊരു ചെറിയൊരു പരാതി പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എടിഎമ്മിനെ കുറിച്ച്. അത് വേണ്ട സ്ഥലങ്ങളിൽ എത്തിപ്പെടുകയും അതിന്റെ എല്ലാവിധ സഹായങ്ങളും ചെയ്ത് ഇന്നിപ്പോൾ അതിവിടെ പ്രവർത്തനയോഗ്യമാക്കി. പ്രവർത്തനയോഗ്യമാക്കിയെന്ന് മാത്രമല്ല, അതിൽ ഏറ്റവും ഒരു സന്തോഷകരമായിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ, കാർഡിന്റെ വല്ല പ്രശ്നങ്ങളുണ്ടായി എന്ന് വെച്ചാൽ നമുക്ക് യോനോ വഴി പോലും ഇപ്പം അതിൽ നിന്ന് പൈസ എടുക്കാം, വിഡ്രോ ചെയ്യാം എന്നുള്ള രീതിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് എന്നെ അത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത് ചെയ്തു തന്നതിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും അതിയായ ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.